മാർക്കോ എന്ന ചിത്രം അതിഗംഭീരമായി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുമ്പോൾ ചിത്രത്തിന്റെ ആദ്യ ദിനത്തിൽ അത്രയധികം ഗംഭീരമല്ലാത്ത ഒരു റിവ്യൂ റിപ്പോർട്ട് നൽകിയ സായാണ് നമ്മോടൊപ്പം ഉള്ളത്.
ചിരിക്കരുതേ.
സായി നമസ്കാരം, ന്യൂസ് 18ലേക്ക് സ്വാഗതം.
ഇവൻ ഇവിടെ വന്നു, ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ എന്താ ചെയ്യേ?
unnimukundan സായി തമ്മിലുള്ള ഒരു വലിയ പ്രശ്നം നടക്കുന്നു. അതിനുശേഷം unnimukundan ഒരു ചിത്രം റിലീസാകുന്നു. ആ ചിത്രത്തിന് വമ്പൻ റെസ്പോൺസ് കിട്ടുകയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷേ സായിയെ സംബന്ധിച്ചിടത്തോളം സായി അതൊരു പേഴ്സണൽ ഗ്രഡ്ജിലാണോ ആ റിവ്യൂ പറഞ്ഞതെന്നൊരു വലിയ ചോദ്യം ഉയരുന്നുണ്ട്. സായിയുടെ കമന്റ് ബോക്സിൽ തന്നെ അത് പ്രകടവും കൂടിയാണ്.
ഞാനോ? അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു ഈ പുളുവൊക്കെ?
പേഴ്സണൽ ഗ്രഡ്ജ് എന്നുള്ളൊരു കാര്യം ഇല്ല എന്നുള്ളത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണോ? ഭയങ്കര.
എന്റെ ഡെയിലി കോണ്ടന്റിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന മൂവി റിവ്യൂ എന്ന് പറഞ്ഞ ആ ഒരു സെഗ്മെന്റിനകത്ത് ഏത് സിനിമ കണ്ടാലും ഞാൻ പറയുന്ന സെയിം, എന്റെ അതേ പാറ്റേണിൽ സെയിം ഒപ്പീനിയൻസ് ആണ് ഞാൻ അതിലും പറഞ്ഞു വെച്ചത്. എനിക്ക് ആ സിനിമയിൽ ഇഷ്ടപ്പെട്ട ഭാഗങ്ങളും എനിക്ക് ബെറ്റർ ആക്കാം എന്ന് തോന്നിയ ഭാഗങ്ങളും അത് രണ്ടും ഞാൻ സോർട്ട് ചെയ്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് ആ റിവ്യൂവിനകത്ത്.
ഞാൻ പറഞ്ഞ പോയിന്റ് എല്ലാം സത്യമല്ലേ ചേട്ടാ? അല്ലേ?
അയ്യപ്പൻ ബിടായി അടിക്കുമെങ്കിലും ഈ പറഞ്ഞതൊക്കെ സത്യമാ മാസ്റ്ററെ.
അതെ,
ഇപ്പോ last time what happened, like Malikappuram flare up ആയത് എങ്ങനെ? ഒരു യൂട്യൂബറിനെ unnimukundan എന്ന് പറഞ്ഞ വ്യക്തി വിളിക്കുന്നു, അത് ഭയങ്കര ടോക്ക് ആവുന്നു, പിന്നെ അത് ആളുകൾ രണ്ട് തട്ടിൽ നിൽക്കുന്നു, അത് ഭയങ്കര ചർച്ചയാവുന്നു സോഷ്യൽ മീഡിയയിൽ, പിന്നെ ആ പടം പിക്കപ്പ് ആവുകയാണ്.
ഒന്ന് പോകണ്ട അവിടെ.
സോ the same pattern, എനിക്ക് ആ ഒരു പാറ്റേൺ ഇനിയും ഇവർക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് എവിടെയും റെസ്പോണ്ട് ചെയ്യാതിരുന്നത്.
അല്ലാതെ അല്ല. ആ അതുണ്ട്.
ഇല്ല സായി, പക്ഷെ സായിയുടെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ആ ഒരു ചിക്കൻ പീസ് കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. അത് സ്വാഭാവികമായും ട്രോൾ എന്നൊരു വീഡിയോയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു സ്റ്റാർട്ടിങ് വരുമ്പോഴേക്കും ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ബന്നിന്റെ പീസ് കടിച്ചു പിടിച്ച് തിരിഞ്ഞിട്ട് പറയുന്ന ഡയലോഗ് ഞാൻ ഈ സിനിമ കണ്ടിറങ്ങിയ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തുള്ള ആളുകളുടെ ചെവി കടിച്ചു പറിച്ചെടുത്താ പോകുന്നതെന്ന്. എനിക്കത് ട്രോളാനാണെന്നുണ്ടെങ്കിൽ അതിലും വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
എന്താ പറഞ്ഞ?
ഞാൻ വ്യക്തമായിട്ട് ആ റിവ്യൂവിനകത്ത് പറയുന്നുണ്ട്, എനിക്ക് പേഴ്സണലി വയലൻസ് ഉള്ള സിനിമകൾ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പടം ഇഷ്ടമായി. And I am the first one to say ഇതൊരു ബെഞ്ച് മാർക്കാണ്.
ആ പറയുന്നത് ന്യായമാണ്.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ കമന്റ് ബോക്സിനകത്ത് ഒരു 10 കമന്റ്സ് തുരുതുരാ വരികയാണ്, ഗ്രഡ്ജ് ആണ്, റിവഞ്ച് ആണെന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ
പത്തല്ല സായി, പത്തല്ല സായിയുടെ എനിക്ക് തോന്നുന്നു വീഡിയോയുടെ ലൈക്കിനേക്കാൾ കൂടുതൽ ആ കമന്റ്സിന് ലൈക്ക് ഉണ്ട്.
നിങ്ങൾ ആ പ്രൊഫൈൽസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, മെജോറിറ്റി ഒരു 75 to 80% ആളുകൾക്കും നോ ഐഡന്റിറ്റി ആണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
സോ സായി കംപ്ലീറ്റ്ലി പറയുന്നത് ഒരു PR വർക്കിന്റെ ഭാഗമായിട്ട് തന്നെയാണെന്നാണ്.
ഡെഫിനറ്റ്ലി. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിൽ ഇത്ര കോടി രൂപ മുടക്കി സിനിമ എടുത്ത് ഇത്രയും സക്സസ്ഫുൾ ആവാൻ വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു ആക്ടർ, അയാൾക്ക് വില്ലനായിട്ട് പ്ലേസ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ എന്നെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ unnimukundan ഇതിനും വലിയൊരു അപമാനം വേറെ വല്ലതും ലഭിക്കാനുണ്ട്.
ഒരരപ്പിരിയാണേ കണ്ടപ്പോഴേ തോന്നി.
അത് കുറച്ചുകൂടി എരികേറ്റി വിടാൻ ഉള്ളൊരു സംഭവം സായിയുടെ റിവ്യൂവിലും ഉണ്ടല്ലോ.
എന്റെ റിവ്യൂവിലുള്ള കാര്യങ്ങൾ തന്നെയാണ് കേരളത്തിലെ ബാക്കി റിവ്യൂവേഴ്സ് പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ അതിലെന്താ എരി കയറാഞ്ഞ്?
എന്റെ ദൈവമേ, ഇതെങ്ങനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം.
അതെന്തുകൊണ്ടാണ് secretagent unnimukundan എന്ന് വരുമ്പോ മാത്രം ആളുകൾക്ക് ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നു, ഞാൻ എരികേറ്റി വിടുന്നു എന്നുള്ള തോന്നൽ വരുന്നത്?
അത്
ആ ഉത്തരം പറ.
അത് പറങ്ങട്.
എന്നെ അനാവശ്യമായിട്ട് എന്നെയും എന്റെ വീട്ടുകാരെയും വെച്ച് മീമുകൾ ഉണ്ടാക്കി, ട്രോളുകൾ ഉണ്ടാക്കി. ഇവിടുത്തെ സിനിമ ഫണ്ടഡ് ആയിട്ടുള്ള പല മീം പേജുകളിലും ഈ ഒരു സാധനം ഒരേ പാറ്റേണിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഒരു കാര്യം പറയാം, ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും.
പിന്നെ അതിന്റെ പാറ്റേൺ ഇങ്ങനെ മാറ്റി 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 ഇപ്പൊ ആ സിനിമയിലുള്ള ഒരു സീനില് ഒരു യൂട്യൂബറോ അങ്ങനെ എന്തൊക്കെയോ സീൻസ് ഞാൻ പറഞ്ഞില്ല, സ്പോയിലറോ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അതെല്ലാം ഞാനാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും കുറെ ആളുകൾ.
ഞാൻ ഒരു ഒറ്റ ഉദാഹരണം പറയാം. ഈ ഇമോഷണൽ സെന്റിമെന്റ്സിന്റെ കാര്യം, ഈ പാസം എന്ന് പറയുന്ന ഒരു സംഭവം, പാസം എന്ന് നമ്മൾ കളിയാക്കി പറയുന്നത് തന്നെയാണല്ലോ. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ പറയുന്ന വാക്കിന്റെ അതേ അർത്ഥത്തിലല്ലല്ലോ നമ്മളിവിടെ സംസാരിക്കുന്നത്.
അല്ല, അത് പിന്നെ
ഇതിൽ സായി പറയുമ്പോൾ മാത്രം അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കണക്ട് ചെയ്യുന്നത് എന്തിന്റെ ആസ്പെക്റ്റിലാണ്? അപ്പാർട്ട് ഫ്രം PR works, നമ്മൾ എല്ലാ അക്കൗണ്ട്സും PR എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. You got lots of comments in your comment ബോക്സിൽ തന്നെ. അപ്പോൾ അത് ഒരുപാടുണ്ട്. അപ്പോൾ അതെല്ലാം PR ആണെന്ന് നമുക്ക് അങ്ങ് അടച്ചാക്ഷേപിച്ച് പറയാൻ പറ്റുമോ?
ചോദിക്കേ.
സിനിമയാണ് bro, they can be prepared. മനസ്സിലായോ? അതായത് ഞാൻ വളരെ പോസിറ്റീവ് ആണ് പറഞ്ഞതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, അടുത്ത PR എന്ത് പിടിക്കാം, ഇവനെ വരെ തറ പറ്റിച്ച unnimukundan അല്ലെങ്കിൽ unnimukundanfans എന്ന് പറയാം. ഇനി ഞാൻ പറ്റ നെഗറ്റീവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ചെയ്തതിനേക്കാൾ ഡബിൾ ആയിട്ട് അവർക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്തിട്ട് PR ചെയ്യാം.
അവൻ എന്നെ മനസ്സിലാവണില്ലോടാ.
അത്ര പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനുള്ള ബുദ്ധി അതിനുണ്ടോടാ.
ഇപ്പൊ സിനിമയിൽ നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ പറഞ്ഞതിന് നമുക്ക് ഇത്രത്തോളം ഹെയ്റ്റ് ക്യാമ്പയിൻ വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹെയ്റ്റ് അടിക്കുന്നവർക്കൊന്നും പേഴ്സണൽ ഒപ്പീനിയൻ ഇല്ലാതെയാണോ അവർ കേരളത്തിൽ ജീവിക്കുന്നത്? ഇപ്പൊ സിനിമയിൽ നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങൾ പറഞ്ഞതിന് നമുക്ക് ഇത്രത്തോളം ഹെയ്റ്റ് ക്യാമ്പയിൻ വരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഹെയ്റ്റ് അടിക്കുന്നവർക്കൊന്നും പേഴ്സണൽ ഒപ്പീനിയൻ ഇല്ലാതെയാണോ അവർ കേരളത്തിൽ ജീവിക്കുന്നത്?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
സായി പറയുന്നത് പോലെ ഇപ്പൊ ആ റിവ്യൂവിന് താഴെ വരുന്ന എല്ലാ കമന്റ്സും അങ്ങനെ PR ആണെങ്കിൽ so where is your audience?
Audience കൃത്യമായിട്ട് അതിനിടയിൽ കമന്റ്സ് ഇടുന്നുണ്ട്. They are doubling it.
Okay, comment ഇടുന്നത് നമുക്ക് മനസ്സിലാക്കാം സായി. പക്ഷെ അത് വന്ന് ലൈക്ക് ചെയ്യുന്ന ആളുകളും ഇതേ TPR ടീമിൽ നിന്ന് വരുന്ന ആളുകൾ മാത്രമാണ് എന്നുള്ളതാണോ?
എത്ര കമന്റ്സ് വരും എനിക്ക് നോർമലി? ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 200-300 കമന്റ്സ് വരും. ആ വീഡിയോയിൽ നിങ്ങൾ പോയി നോക്കി, there are like 10,000 12,000 comments. എന്റെ 200 ആൾ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ 12,000 കമന്റിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റൂ.
ഇപ്പൊ ഒരു സിനിമയുടെ റിവ്യൂവിന്റെ കോമന്റ്സിന്റെ എണ്ണം ആയിരിക്കില്ലല്ലോ ഒരു ജനറൽ ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുമ്പോഴുള്ള കോമന്റ്സിന്റെ എണ്ണം.
പിന്നെ നാണക്കെടുത്തി.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവിടെ ഒരു ശരാശരി മലയാളി ഒരു കോണ്ടന്റ് കാണുന്നത് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് അത് ഓപ്പൺ ആക്കി പ്ലേ ചെയ്ത് അതിന്റെ കമന്റ് ബോക്സ് വായിച്ചിട്ടാണ്. അങ്ങനെ കമന്റ് ബോക്സ് വായിക്കുന്ന ശരാശരി മലയാളിയുടെ അടുത്ത് ഈ കമന്റ് ബോക്സിൽ 100 കമന്റ്സ് secretagent വൈരാഗ്യം, secretagent റിവെഞ്ച് ഇട്ട് കഴിഞ്ഞാൽ ഇവരെ ചിന്താഗതി ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകും.
നമ്മളൊരു പോസിറ്റീവ് റിവ്യൂ പറഞ്ഞ ഒരു സിനിമ എന്നിട്ടും ഇത്രയും കോമന്റ്സ് എന്തുകൊണ്ട് വരുന്നു എന്ന് നമ്മൾ പേഴ്സണലി ചിന്തിക്കില്ല. നമ്മളൊരു ചെറിയ അനാലിസിസ് നമ്മളെ കുറിച്ച് തന്നെ നടത്തി.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ഞാൻ എന്റെ സെൽഫ് അസസ്മെന്റ് 100 അല്ല 1000 വട്ടം സെൽഫ് ഓഡിറ്റ് നടത്തിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. എന്റെ റിവ്യൂ നിങ്ങൾ എടുത്ത് വെച്ച് നിങ്ങൾ കാണും.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
എന്റെ തെറി കാരണം ആ വ്യക്തിക്ക് കുറച്ച് അരി മേടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ ഹാപ്പി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കോമന്റ്.
അദ്ദേഹത്തിന് ഞാൻ ആ സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനും അരി തന്നെയല്ലേ കിട്ടുന്നത്, അല്ലാതെ അതിന് പകരം മറ്റേ വേറെ സാധനങ്ങളൊന്നും അല്ലല്ലോ കിട്ടുന്നത്. ഞാൻ ഉണ്ണിമുനെ വിറ്റിട്ട് അരി വാങ്ങി, അല്ലെങ്കിൽ വേറെ ഒരാളെ വിറ്റിട്ട് അരി വാങ്ങി, നാളെ എന്തെങ്കിലും കോണ്ടന്റ് ഇട്ട് അരി വാങ്ങിന്നുണ്ടെങ്കിൽ I worth it, ഞാനത് ചെയ്യുന്നുണ്ട്.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവിടെ എടുത്തിട്ടിരിക്കുന്നത്.